അതായത് നിയമപരമായ എല്ലാ സിനിമകളിലും കൊടുക്കുന്നതാണ് പുകവലി മദ്യപാനം ഒക്കെ ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ളത് ആ സിനിമയില് ഒരു തരത്തിൽ പരിഹസിച്ച പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു ഒരുതര അവാർഡ് എനിക്ക് ഫീൽ അതൊരു പരിഹാസമാണെന്നുള്ളത് ഇപ്പോ അതേ സംവിധായകന്റെ സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എ ഒക്കെ ആയിട്ട് പിടിയിലായി അപ്പൊ വയലൻസ് സിനിമകളുടെ കാര്യത്തിൽ ഇപ്പൊ നമ്മൾ സമൂഹത്തെ സിനിമ സിനിമയായി കണ്ടാൽ പോലെ എന്നൊക്കെ കുറ്റപ്പെടുത്തുമ്പോഴും സിനിമയിൽ ലഹരി മാഫിയ സജീവമാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ആ ഒരു സംശയം എങ്ങനെയാണ് ദൂരീകരിക്കാനുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഓൺലൈനിൽ കണ്ട ഒരു വാർത്ത കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസത്തെ പോലീസിന്റെ വേട്ടക്കിടയിൽ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തെന്നാണ് പറഞ്ഞത് എത്ര സിനിമാക്കാരെ അറസ്റ്റ് ചെയ്ത് എണ്ണം പറയാ ബിസിനസ്സുകാരുണ്ട് പല പ്രൊഫഷണലുള്ളവരുണ്ട് മീഡിയ അറ്റൻഷൻ എനിക്ക് തോന്നുന്നുള്ളൂ അല്ല തെറ്റ് തെറ്റല്ലേ അതിനകത്ത് അങ്ങനെ ഒന്നും ഇല്ല ഇപ്പൊ ആരായിരം തെറ്റുതെറ്റല്ലേ ഉറപ്പായിട്ടും അല്ല ഞാൻ പറയുന്നത് നാലായിരത്തിലധികം പേര് എങ്ങനെയല്ലേ എങ്ങനെയാണ് ഞാൻ വാർത്തകളല്ലേ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത് എറണാകുളത്തോ എന്തോ കോംപ് ചെയ്തിട്ട് ഏഹ് അല്ലല്ല നാലായിരം നാലായിരത്തിലധികം പേരെ കഴിഞ്ഞ ഈ ദിവസങ്ങളിലെ മൊത്തം അറസ്റ്റ് രേഖപ്പെടുത്തിയ കേസുകളുണ്ടെന്നാണ് പറഞ്ഞത് നാലായിരത്തിലധികം നാനൂറ് പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത് ഒരു രാത്രിയിലത്തെ കേസാണ് കൊച്ചിയിൽ ഒരു നൈറ്റ് നടന്ന റൈഡിന്റെ കേസാണ് അപ്പൊ ഒരാളും ഒരാൾ കുറവാന്നല്ല ഞാൻ പറയുന്നു അപ്പൊ അത് അതൊരു നിനക്കെന്താണ് തോന്നുന്നത് അതിനെ കുറിച്ച് നാലായിരത്തി എണ്ണൂറ് പേര് മൊത്തം കേസുകൾ അറസ്റ്റ് ചെയ്തു അപ്പൊ ഞാൻ പറയുന്ന സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവും കാരണം സിനിമ ഈ സൊസൈറ്റിയിലുള്ള സാധനം തന്നെയാണ് അത് വേറെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്തുള്ളതൊന്നും അല്ല തീർച്ചയായിട്ടും ഈ ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സിനിമയിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും പക്ഷെ അതിൽ ക്രമാതീതമായിട്ടുള്ള ഒരളവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ അതാണ് എന്റെ അഭിപ്രായം സിനിമയിൽ അങ്ങനെ ലഹരിയുടെ ഉപയോഗം കുറവാണെന്നാണ് അർത്ഥം അതായത് അങ്ങനെ ഒരു സംഭവം ഇല്ല എല്ലായിടത്തും ഇല്ലെന്ന് ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്നതല്ലേ എവിടെയാലും ഏത് മേഖലയിലായാലും നമുക്ക് പറ്റുന്നതാണോ അല്ല

ബാക്കിയുള്ളവരും കൂടിയാണ് ആ ആ സംശയ ദൃഷ്ടിയിലേക്ക് വരുന്നത് അതുകൊണ്ട് അത് ക്ലിയർ ക്ലിയർ ചെയ്യാൻ ചെയ്യാൻ വേണ്ടി വേണ്ടി അല്ല ഞാൻ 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 നീ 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 നോക്ക് നോക്ക് വെച്ചിട്ട് ഒന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നിയത് എനിക്ക് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്ര നാള് ജീവിക്കുന്നാണോ എത്ര നാളെ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും അത് ബോംബ് ബോംബ് പോലെയാണ് പോലെയാണ് സിനിമയിൽ എത്ര പേര് വഴിയിൽ ഇറങ്ങി പൊട്ടുന്നു നീ കണ്ടിട്ടുണ്ട് സിനിമയിൽ എത്ര പേര് പല്ലില്ലാതെയും ഇതുമായിട്ട് നടക്കുന്നത് കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗിച്ചിട്ട് അപ്പൊ ഞാൻ പറയുന്നത് ഉപയോഗിക്കുന്നവരില്ല എന്നല്ല ഞാൻ ഈ പറഞ്ഞതിന് അർത്ഥം ഉണ്ടാവാം ഉണ്ട് പക്ഷെ അത് അത്ര വലിയൊരു അളവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല വലിയ വലിയ ഒരു ഗുരുവകം ആൾക്കാരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഉപയോഗിക്കുന്നവരുണ്ടാവാം കാരണം അത് സിനിമയും സിനിമയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഈ സമൂഹത്തിന്റെ ഭാഗമാണ് അതുകൊണ്ട് തന്നെ അപ്പോ എന്തായാലും ഇനിയിപ്പ്ലീഷ് സിനിമ കാണുമ്പോ ആ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റുഡിവാണെങ്കിൽ എത്തിക്കുകയാണെങ്കിൽ സ്ഥലത്ത്